ഹിസ്ബുള്ളക്ക് നേരെ ഇസ്രായേൽ നടത്തിയ പേജർ ആക്രമണങ്ങൾക്ക് പിന്നിലുള്ള പുതിയ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ ഉൾപ്പെട്ടു എന്ന് പറയുന്ന മലയാളി, ബൾഗേറിയൻ ഷെൽ കമ്പനിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ വംശജനായ മലയാളി സംരംഭകനായ റിൻസൺ ജോസിന് നോർവേ അന്താരാഷ്ട്ര അന്താരാഷ്ട്ര അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് നോർവേ. പേജർ വിതരണ ശൃംഖലയുടെ ഭാഗമായിരുന്ന നോർട്ട ഗ്ലോബൽ ലിമിറ്റഡിന്റെ സ്ഥാപകനാണ് റിൻസൺ ജോസ്. കഴിഞ്ഞയാഴ്ച യു എസിലേക്ക് ജോലി സ്ഥലത്തേക്ക് പോകുന്നതിനിടെയാണ് കാണാതായത്. അദ്ദേഹത്തെ കാണാതായിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി. അതിനുശേഷമാണ് ഈ പേജർ ആക്രമണങ്ങളുടെ കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തു വന്നത്. സെപ്റ്റംബർ പതിനേഴിന് ബോസ്റ്റണിലെ ഒരു കോൺഫറൻസിൽ അദ്ദേഹം അവസാനമായി പങ്കെടുത്തിട്ടുണ്ട്. മൊസാദ് ഇയാളെ തട്ടിക്കൊണ്ടുപോയി ഇല്ലാതായിരിക്കാം, അല്ലെങ്കിൽ മൊസാദ് തന്നെ ഒളിവിൽ താമസിപ്പിച്ചിരിക്കാം എന്നുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഇദ്ദേഹത്തിനെതിരെ ഒരു അന്താരാഷ്ട്ര അറസ്റ്റ് വാറണ്ട് പുറ പുറപ്പെടുവിച്ചിരിക്കുകയാണ് നോർവേ. അപ്പോൾ ഇത്തരത്തിൽ നോക്കുമ്പോൾ ഈ ഒരു പശ്ചിമേഷ്യയിലെ ഈ പ്രത്യേകിച്ചും ഇസ്രായേൽ നടത്തിയിട്ടുള്ള ഈ ഒരു ആക്രമണ രീതി എന്നുള്ളത് അത് നേരത്തെ മുമ്പ് ചെയ്ത വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. അത് അന്താരാഷ്ട്ര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന, ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഒരു തരത്തിൽ ഞങ്ങൾ വിജയിച്ചു, ഞങ്ങൾ ഈ ഹിസ്ബുള്ളക്കെതിരെ ഇത്തരം ആക്രമണങ്ങൾ നടത്തി എന്നൊക്കെ ഇസ്രായേലിനെ അവകാശപ്പെടാമെങ്കിലും ആത്യന്തികമായിട്ട് ഇതിന്റെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളും അപകടങ്ങളും ഉണ്ടാക്കുന്നതാണ്. ഒരു പ്രൊഡക്റ്റ് ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ സാധനം മറ്റുള്ള രാജ്യക്കാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളൊക്കെ വാങ്ങുമ്പോൾ അതിൽ എന്തെങ്കിലും കടത്തിക്കൂട്ടിക്കൊണ്ട് ആ രാജ്യത്ത് അപകടമുണ്ടാക്കുക, അക്രമ തങ്ങളുടെ എതിരാളികൾക്ക് നേരെ ഇത്തരം ഒരു പ്രവർത്തന രീതി ലോകത്താരും അവ അവലംബിച്ചിട്ടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം എന്നുള്ളത് ഗുരുതരമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയും നിരവധി ഉപകരണങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് വാങ്ങാറുണ്ട്, മിസൈലുകൾ വാങ്ങാറുണ്ട്, അതോടൊപ്പം തന്നെ മറ്റു പല സാധനങ്ങളും വാങ്ങാറുണ്ട്. നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, മൊബൈൽ ഫോൺ അടക്കമുള്ള വിവിധ സംഗതികൾ വിവിധ രാജ്യങ്ങളിൽ നിന്നാണ് നമ്മൾ വാങ്ങുന്നത്. അത് വിവിധ രാജ്യങ്ങളിൽ ഉണ്ടാക്കിയ പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഇതൊക്കെ ഒരു രാജ്യത്തിനെതിരെ ആക്രമണം നടത്താൻ വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതിൽ കേട്ടുകേൾവിയില്ലാത്ത ലോകത്ത് ഇതുവരെ കാണാത്തതാണ്. അപ്പോൾ അത് അത്തരം ആക്രമണങ്ങൾക്ക് അനന്തരഫലം എന്നുള്ളത് എന്താണെന്നും കൂടി മനസ്സിലാക്കേണ്ടത്. ഏതായാലും കഴിഞ്ഞ ദിവസം ഒന്നും കൂടി ഈ ആക്രമണങ്ങളുടെ രൂക്ഷത വർദ്ധിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ കടുത്ത ആക്രമണമാണ് ലെബനനിൽ നടത്തുന്നുള്ളത്. ലെബനനിൽ നേരെ ഏകദേശം എഴുന്നൂറോളം ആളുകളുടെ മരണസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ് ദിവസങ്ങൾ പോകുന്നതോടെ. കനത്ത വ്യോമാക്രമണമാണ് ലെബനന് നേരെ ഇസ്രായേൽ നടത്തുന്നുള്ളത് എന്നാണ് ഇപ്പോഴും വ്യക്തമാവുന്നുള്ളത്. അതോടൊപ്പം തന്നെ യമനിലെ ഹൂത്തികൾ അയച്ച ഒരു മിസൈൽ അത് തെൽ അവീവിലേക്ക് എത്തി, പക്ഷെ ലക്ഷ്യം കണ്ടില്ല. അത് ഇസ്രായേൽ ഇന്റർസെപ്റ്റ് ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് അവിടുത്തെ ജനങ്ങളൊക്കെ പരിഭ്രാന്തരായി ഇരിക്കുന്നതും അതോടൊപ്പം തന്നെ എന്താണ് സൈറണുകൾ മുഴങ്ങുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് ടെൽ അവീവിൽ നിന്നും. അതോടൊപ്പം തന്നെ ഹിസ്ബുള്ളയും ആക്രമണങ്ങൾ തുടരുകയാണ്. ഇറാഖിലെ മിലീഷ്യ ഗ്രൂപ്പ് കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണം, തുറമുഖത്തേക്ക് നട ലക്ഷ്യമാക്കി നടത്തിയ ആക്രമണം, അതിനെ തുടർന്ന് തുടർ ഇപ്പോഴും എന്താണ് വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ചെറുത്തുനിൽപ്പ് സംഘങ്ങൾ ഇസ്രായേലിന് നേരെ ഡ്രോൺ ആക്രമണവും അതോടൊപ്പം തന്നെ ഇത്തരം റോക്കറ്റ് മിസൈൽ ആക്രമണങ്ങൾ തുടരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പേജർ ആക്രമണങ്ങളുടെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്നാണ് തോന്നുന്നത്. അതോടൊപ്പം തന്നെ ലെബനനിലെ ചാര ശൃംഖലയിലെ വലിയൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ ഹിസ്ബുള്ള കസ്റ്റഡിയിലെടുത്തതായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. ലെബന അവിടുത്തെ എന്താണ് ബന്ധപ്പെട്ട ഏജൻസികളും അവരുടെ കസ്റ്റഡിയിലെടുത്തതായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ തങ്ങളുടെ ചാരശൃംഖലയെ ഹിസ്ബുള്ള മനസ്സിലാക്കി എന്ന് വേണം മനസ്സിലാക്കാൻ. അവരെയൊക്കെ പിടികൂടിയതായിട്ടാണ് വാർത്തകൾ. അത്തരം വാർത്തകളാണ് ഇന്ന് പുറത്തു വന്നിട്ടുള്ളത്. ഏതായാലും യുദ്ധം അന്തിമമായിട്ട് സമാധാനമാണ് ലോകത്ത് ഉണ്ടാവേണ്ടത്. ആ സമാധാനം ഉണ്ടാവണമെങ്കിൽ ആദ്യം ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള, ആദ്യം ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഇസ്രയേലാണ് തീരുമാനമെടുക്കേണ്ടത്. ഇസ്രായേലും അമേരിക്കയും ഈ ലോകത്ത് സമാധാനം ഉണ്ടാക്കാൻ ശ്രമിച്ചാലേ ഈ ലോകത്ത് സമാധാനം ഉണ്ടാവുകയില്ല. അല്ല എങ്കിൽ ഇത്തരം ഇത് കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ അറബ് ഇസ്രായേൽ യുദ്ധം നാല് ദിവസം കൊണ്ട് ഇത്തരം ആറ് രാജ്യങ്ങളെ ഇല്ലാണ്ടാക്കി പിന്നോട്ടടിപ്പിച്ച് അവരുടെ ഭൂപ്രദേശമൊക്കെ കൈയടക്കി കീഴടക്കാൻ സാധിച്ചിട്ടുള്ള ഇസ്രായേലിന് കഴിഞ്ഞ ഒരു വർഷമായി ഗസയിൽ നടത്തുന്ന യുദ്ധം തീർക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ അതിന്റെ ബാക്കി പാത്രങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ എന്താണ് ഈ ഇവരുടെ ഇസ്രായേലിന്റെ ഒരു വീക്ക് പോയിന്റ് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായിട്ടുള്ള ചെറുത്തുനിൽപ്പുകൾ ബന്ധപ്പെട്ട ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളിൽ നിന്നുണ്ടാകുന്നു എന്ന് എന്ന കാര്യമാണ് ഇവിടെ ഓർമ്മിക്കേണ്ടത്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാതിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസവും ഇസ്രായേലിൽ സൈറണുകൾ മുഴങ്ങി, റോക്കറ്റുകൾ പതിച്ചു, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രായേൽ വലിയ വ്യോമാക്രമണം ലെബനന് നേരെ നടത്തി. ഏതായാലും ഇത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നിരുന്നാൽ പോലും ആത്യന്തികമായി രാഷ്ട്രീയ പരിഹാരമാവേണ്ട ഈ വിഷയം ഫലസ്തീന്റെ കാര്യത്തിൽ ഇസ്രായേൽ എന്താവേണ്ടി വരും. ഇസ്രായേൽ ഫല ആത്യന്തികമായിട്ട് ഫലസ്തീനികൾക്ക് വേണ്ടി ഫലസ് സ്വാതന്ത്ര്യം എന്നുള്ള അംഗീകാരത്തിലേക്ക് ഇസ്രായേൽ എത്തിയാലേ അന്തിമമായിട്ട് ഈ പ്രശ്നങ്ങൾക്ക് സമാധാനമുണ്ടാകും, അവസാനമുണ്ടാകും. അതില്ലാത്തടത്തോളം എല്ലായിടത്തു നിന്നും എത്ര രീതിയിൽ ഒതുക്കാൻ നോക്കിയാലും പുതിയ സംഘങ്ങൾ ഉണ്ടായിക്കൊണ്ട് ഈ ചെറുത്തുനിൽപ്പുകൾ ഈ തുടരുമെന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാവുന്നുള്ളത്.